നമ്മളുള്ള
അപ്പൊ ഇവനെ ഞാൻ പറഞ്ഞു കൊച്ചിങ്ങനെ വന്നു, ഇവൻ പറഞ്ഞു കോട്ടയം നസീറിന്റെ ലുക്കാന്ന് എല്ലാവരും പറഞ്ഞു.
അല്ല, എൻ്റെ അടുത്ത് എൻ്റെ അടുത്ത് പലരും പറയുന്നുണ്ട് അങ്ങനെ.
ആ നടപ്പൊക്കെ കണ്ടോ കേട്ടോ കണ്ടോ.
അഹങ്കാരമല്ല, വയറി ആടിപ്പാടിക്കുന്ന
നിങ്ങൾ വന്നാലും ഞങ്ങൾ ഉണ്ടെങ്കിൽ വിളവെടുപ്പിച്ച് നിങ്ങളെ കൊണ്ട് ടേസ്റ്റ് ചെയ്ത് പറയിപ്പിക്കും. പക്ഷേ ഇപ്പം കുറവായിരുന്നു. എങ്കിൽ പോലും ഒരു പഴുക്കാത്ത ഓറഞ്ച് പറിച്ചിട്ട് പകുതി അവൻ തിന്നു. പിന്നെ ഞാൻ കൊതി വിട്ടുണ്ടെങ്കിൽ ഒരെണ്ണോട് കൊടുക്കാം, അല്ലെങ്കിൽ പിന്നെ
പിന്നെ അല്ലെന്ന് ഞാൻ മൂന്നാറൊക്കെ നമ്മൾ ചെന്നിട്ട് ഈ വഴിയരികി വെച്ചോണ്ടിരിക്കുന്നത് എന്നാ പണ്ടാരം പുളിയാ.
ആ ആ ഇത് ചൂട് കാലാവസ്ഥയും കായ്ക്കും. എറണാകുളത്ത് ഇവൻ വലിയ ബിസിനസ്സുകാരനാണ്.
ഇത്
അപ്പൊ ഇവൻ ഭയങ്കര വലിയ പുള്ളിയാണ്. അന്നേരം ഇവൻ വന്നപ്പോൾ നമുക്ക് വളരെ സന്തോഷമുണ്ട്.
ഞാൻ ഞാൻ വല്ല കമന്ററിയും പറയണോ?
നീ വല്ലതും പറഞ്ഞു
എന്റെ പൊന്നു മക്കളെ, ഞാൻ ഒരു കാര്യം പറയാം കേട്ടോ. നിങ്ങളിത് സത്യം പറയാം, നമ്മള് എന്ന് പറഞ്ഞാൽ നമ്മള് ഒരു രണ്ട് കിലോമീറ്റർ വ്യത്യാസം.
ഒരു കൊച്ചിങ്ങനിമാരുടെ ലുക്കില്ലേ അവനെ?
കോട്ടയം നസീറാണ് പലരും പറയുന്നത്. അത് വേറെ എടാ.
ആ കോട്ടയം ഓ ആ കോട്ടയം നസീർ
അപ്പഴേ അപ്പം പലരും പറഞ്ഞാന്നറിയോ, ആ അവിടെയാണ്.
ഇവിടെ ഇവിടെ
അപ്പൊ ഞാൻ പറഞ്ഞില്ലേ, നമ്മള് രണ്ട് കിലോമീറ്റർ വ്യത്യാസമുള്ളൂ. അപ്പൊ നമ്മൾ കുറെ കമ്പനി ടീം എല്ലാം കൂടെ കൂട്ടി കഴിയുമ്പോ ഇങ്ങനെ ഇവിടെ ആപ്പിൾ ഫാം നടത്തുന്ന ഭയങ്കര പരിപാടി. അപ്പൊ ഒന്നാം തരം, അതായത് നല്ല ഈ നമ്പർ വൺ ഫോട്ടോഗ്രാഫർ എവിടെ ഏത് മറ്റേ വിക്ടർ ജോർജിന്റെ കാര്യം പറഞ്ഞല്ലോ, വൈൽഡ് ഫോട്ടോഗ്രാഫർ എന്നൊക്കെ പറയല്ലേ, ഏത് കല്യാണം ഇങ്ങനെ എടുത്ത അടിപൊളി. അപ്പൊ അങ്ങനെ ഫോട്ടോ എടുത്തോണ്ട് നടന്ന ടീമാണ്. അപ്പൊ ഞങ്ങൾ ഇയാൾക്ക് പ്രാന്താണ് ഇതൊക്കെ ഇട്ടേച്ച് ഇയാൾ ആപ്പിൾ കൃഷിയിലോട്ട് തിരിഞ്ഞിരിക്കുന്നു. അതുപോലെ അതുമല്ല പിന്നെ മറ്റേ കൃഷിഭവനിൽ പഠിക്കാൻ പോകുന്നു, മണ്ണരയുടെ കാര്യം പഠിക്കും, ഇയാൾക്ക് പ്രാന്താണെന്നൊക്കെ പറഞ്ഞ്. അത് കഴിഞ്ഞപ്പോ ഇപ്പൊ ഉണ്ടല്ലോ സംഗതി, ഇപ്പം ഇങ്ങേര് കാരണം നമ്മളിനി വൈറലാവേണ്ടി വരുന്നു നാട്ടുകാരുടെ.
ആ കേട്ടോ. ആ അതാണ് നമ്മുടെ നാട്ടിലെ ഇവൻ നമ്മുടെ പയ്യൻ പറഞ്ഞാൽ അതൊന്നും കുഴപ്പമില്ല. ഞങ്ങൾ എല്ലാ കാര്യത്തിലും കൂടെ കൂടെ ഉണ്ടായിരുന്നതാണ്.
പക്ഷെ ഒരു കാര്യമുണ്ട്, ഞാനേ ഞാൻ ഞാൻ മൊത്തത്തിലൊന്ന് വരുന്നുണ്ട്.
പറയൂ.
കാരണം നമ്മുടെ മീൻകുളം കാണണം, അതുപോലെ തന്നെ കംപ്ലീറ്റ്. ഞാൻ പറഞ്ഞില്ലേ, ഞങ്ങൾ ഞാൻ ആ കുരുമുളക് നട്ടതിനകത്തൊന്നും കുരുമുളകും കുഴപ്പമൊന്നുമില്ല, മൊത്തം പക്ക് പോയി കിടക്കുക.
നമസ്കാരം, കൃഷി സമൃദ്ധിയുടെ അത്ഭുത കാഴ്ചകളിലേക്ക് വീണ്ടും സ്വാഗതം. അപ്പൊ ഇത് നമ്മുടെ ഒരു സുഹൃത്താട്ടോ, പഴയ സുഹൃത്താ, സോജിമോൻ പുളിഞ്ഞുപൊട്ടി. എവിടെയാടാ ജോലി?
ഞാനിപ്പം all Kerala bright security service
ഓ എനിക്ക് തേറിയല്ല, വലിയ പുള്ളിയാ. അപ്പൊ ഇവൻ വന്നപ്പോ എന്തേലും ഒന്ന് കൊടുത്തു വരണം. ഞങ്ങൾ ഒരു ഓറഞ്ച് പറിച്ചിട്ട് ഇവ ഇവന് കൊടുക്കും കേട്ടോ.
കണ്ടോണം കേട്ടോ, കണ്ടോണം കേട്ടോ.
ഇത് എന്നാ ആൾക്കാരിവിടെ ഇത് പഴുത്തില്ല,
ഏ
ഇത് പഴ
ഞാൻ കഴിച്ച് ഞാൻ കഴിച്ചു നോക്കിയിട്ട് ഞാൻ പറയാം കേട്ടോ, കഴിച്ചു നോക്കിയിട്ട് ഞാൻ പറയാം.
പഴുത്തില്ലേൽ പോലും ഒരെണ്ണം ഇവനെയും കൊണ്ട് തിരിച്ചില്ലെങ്കിൽ എന്നാന്ന് വെച്ചാൽ ഇവൻ നമ്മുടെ സ്ഥിരമായിട്ട് വീഡിയോ കാണുകയും എനിക്ക് അതിന്റെ റിവ്യൂ ഇടുകയും ചെയ്ത അത് കാരണം ഒരെണ്ണം പറിച്ചു കൊടുത്ത ആരും കാണാതെ ഇല്ലെങ്കിൽ പോലും തിന്നിട്ടിപ്പൊ തള്ളുന്നതായിരിക്കും. പറ,
ഉം കൊള്ളാം കൊള്ളാം. ഇത് ആ പറിച്ചാണ് എനിക്ക് തരണം. ഉം അത് പക്ഷെ കാര്യമല്ലോ.
അഭിപ്രായം പറ. അവരെ കാണീരേ,
ഏ ഇത് ഇത് ഏതാ എന്നെ എന്നെ ഏതാ മാൻഡ്രി.
അവരോട് പറ. ഇത് മാൻഡറിൻ,
പക്ഷെ നല്ല സൂപ്പർ സാധനം കേട്ടോ. നമ്മള് എന്റെ പൊന്നെ മൂന്നാറൊക്കെ പോയി നമ്മൾ മേടിച്ചിട്ട് ഒടുക്കത്തെ പുളിയല്ലയോ ഇത്.
അവരോട് പറ. ഇത് വീഡിയോ കോൾ ചെയ്തോണ്ട് മാണ്ടറിന് ആവശ്യമുണ്ടല്ലോ. ഇത് നമ്മുടെ സുഹൃത്ത്, ഇവൻ നമ്മുടെ കൈയായിരുന്നു കേട്ടോ. ഇപ്പൊ ഇവൻ എറണാകുളത്തിന് പോയി. ഞാൻ അവരുടെ കല്യാണം എടുത്ത ഭാര്യ എന്ത് ഭാര്യയുടെ പേരെന്നാ?
ടിന്റു ടിന്റു
ടിന്റു. അപ്പോൾ ടിന്റു ഞങ്ങൾ ഭയങ്കര സുഹൃത്തുക്കളായിരുന്നു. ഇടക്കാലം കൊണ്ട് ഞങ്ങളൊന്ന് പോയി. അപ്പോൾ ഇവിടെ വന്നപ്പോൾ ഉണ്ടല്ലോ, ഈ ആപ്പിളൊക്കെ എപ്പോഴും കായ്ക്കുന്നത് വരുന്നവരെ കൊണ്ട് വിളവെടുപ്പിക്കും. നിങ്ങൾ വന്നാലും ഞങ്ങൾ ഉണ്ടെങ്കിൽ വിളവെടുപ്പിച്ച് നിങ്ങളെ കൊണ്ട് ടേസ്റ്റ് ചെയ്ത് പറയിപ്പിക്കും. പക്ഷേ ഇപ്പം കുറവായിരുന്നു. എങ്കിൽ പോലും ഒരു പഴുക്കാത്ത ഓറഞ്ച് പറിച്ചിട്ട് പകുതി അവൻ തിന്നു. പിന്നെ ഞാൻ കൊതി വിട്ടുണ്ടെങ്കിൽ ഒരെണ്ണോട് കൊടുക്കാം, അല്ലെങ്കിൽ പിന്നെ
പിന്നെ അല്ലെന്ന് ഞാൻ മൂന്നാറൊക്കെ നമ്മൾ ചെന്നിട്ട് ഈ വഴിയരികി വെച്ചോണ്ടിരിക്കുന്നത് എന്നാ പണ്ടാരം പുളിയാ.
ആ ആ ഇത് ചൂട് കാലാവസ്ഥയും കായ്ക്കും. എറണാകുളത്ത് ഇവൻ വലിയ ബിസിനസ്സുകാരനാണ്.
ഇത്
അപ്പൊ ഇവൻ ഭയങ്കര വലിയ പുള്ളിയാണ്. അന്നേരം ഇവൻ വന്നപ്പോൾ നമുക്ക് വളരെ സന്തോഷമുണ്ട്. ഫാമിലിയായിട്ട് പറയാ വരാൻ പറഞ്ഞിട്ട് അവൻ വന്നില്ല. അത് കാരണം അതിൻ്റെ ഒരു വിദ്വേഷമുണ്ട് നമുക്ക്.
വരും, അടുത്ത പ്രാവശ്യം വരും, അടുത്ത പ്രാവശ്യം ഉറപ്പായിട്ടും വരും.
വിദ്വേഷമില്ല വിട്ടു. ആ അപ്പോൾ ഇത്രയൊക്കെ ഉള്ളൂ. ഇതാണ് miracle farm.
ഞാൻ ഞാൻ വല്ല കമന്ററിയും പറയണോ?
നീ വല്ലതും പറഞ്ഞു.
എന്റെ പൊന്നു മക്കളെ, ഞാൻ ഒരു കാര്യം പറയാം കേട്ടോ. നിങ്ങളിത് സത്യം പറഞ്ഞാ നമ്മള് എന്ന് പറഞ്ഞാ നമ്മള് ഒരു രണ്ട് കിലോമീറ്റർ വ്യത്യാസം.
ഒരു കൊച്ചിങ്ങനിമാരുടെ ലുക്കില്ലേ അവനെ?
കോട്ടയം നസീറാണ് പലരും പറയുന്നത്.
ആ കോട്ടയം ഓ ആ കോട്ടയം നസീർ
വേറെ ആ എടാ. അപ്പഴേ അപ്പം പലരും പറഞ്ഞാന്നറിയോ?
ഇവിടെ ഇവിടെ
ആ അവിടെയാണ്. അപ്പൊ ഞാൻ പറഞ്ഞില്ലേ നമ്മള് രണ്ട് കിലോമീറ്റർ വ്യത്യാസമുള്ളൂ. അപ്പൊ നമ്മൾ കുറെ കമ്പനി ടീം എല്ലാം കൂടെ കൂട്ടി കഴിയുമ്പോ ഇങ്ങനെ ഇവിടെ ആപ്പിൾ ഫാം നടത്തുന്നത് ഭയങ്കര പരിപാടി. അപ്പൊ ഒന്നാം തരം, അതായത് നല്ല ഈ നമ്പർ വൺ ഫോട്ടോഗ്രാഫർ എവിടെ ഏത് മറ്റേ വിക്ടർ ജോർജിന്റെ കാര്യം പറഞ്ഞല്ലോ, വൈൽഡ് ഫോട്ടോഗ്രാഫർ എന്നൊക്കെ പറയല്ലേ, ഏത് കല്യാണം ഇങ്ങനെ എടുത്ത അടിപൊളി. അപ്പൊ അങ്ങനെ ഫോട്ടോ എടുത്തോണ്ട് നടന്ന ടീമാണ്. അപ്പൊ ഞങ്ങൾ ഇയാൾക്ക് പ്രാന്താണ് ഇതൊക്കെ ഇട്ടേച്ച് ഇയാൾ ആപ്പിൾ കൃഷിയിലോട്ട് തിരിഞ്ഞിരിക്കുന്നു. അതുപോലെ അതുമല്ല പിന്നെ മറ്റേ കൃഷിഭവനിൽ പഠിക്കാൻ പോകുന്നു, മണ്ണരയുടെ കാര്യം പഠി, ഇയാൾക്ക് പ്രാന്താണെന്നൊക്കെ പറഞ്ഞ്. അത് കഴിഞ്ഞപ്പോ ഇപ്പൊ ഉണ്ടല്ലോ സംഗതി, ഇപ്പം ഇങ്ങേര് കാരണം നമ്മളിനി വൈറലാവേണ്ടി വരുന്നു നാട്ടുകാരുടെ.
ആണോ? ആ അതാണ് നമ്മുടെ നാട്ടിലെ ഇവൻ നമ്മുടെ പയ്യൻ പറഞ്ഞാൽ അതൊന്നും കുഴപ്പമില്ല. ഞങ്ങൾ എല്ലാ കാര്യത്തിനും കൂടെ കൂടെ ഉണ്ടായിരുന്നതാണ്.
പക്ഷെ ഒരു കാര്യമുണ്ട്, ഞാനേ ഞാൻ ഞാൻ മൊത്തത്തിലൊന്ന് വരുന്നുണ്ട്.
പറയൂ,
കാരണം നമ്മുടെ മീൻകുളം കാണണം, അതുപോലെ തന്നെ കംപ്ലീറ്റ്. ഞാൻ പറഞ്ഞില്ലേ, ഞങ്ങൾ ഞാൻ ആ കുരുമുളക് നട്ടതിനകത്തൊന്നും കുരുമുളകും കുഴപ്പമൊന്നുമില്ല, മൊത്തം പക്ക് പോയി കിടക്കുക. തമാശല്ല. ആ അത് ഒന്ന് കാണിച്ചു കൊടുക്കണം കേട്ടോ, അവിടെ ഒന്ന് കാണിച്ചു കൊടുക്കണേ ആ സംഭവം.
നല്ല കാര്യല്ലേ?
എന്നാന്നറിയോ, എന്റെ തോട്ടത്തിൽ മൊത്തം കിടക്കുന്ന മറ്റേ കമ്പും കോലും മാത്രമേ ഉള്ളൂ. പറിച്ചാൽ ഈ പ്രാവശ്യം ഓരോരുത്തർ ആർക്കും ഒന്നും കാണത്തില്ല. ഇത് കാണുന്ന ആ അല്ല നമ്മളുള്ള
ഇങ്ങോട്ട് നോക്കാം, നാട്ടുകാർ കണ്ട്. അപ്പോൾ ഇവനെ ഞാൻ പറഞ്ഞു കൊച്ചിങ്ങനെ വന്നു, ഇവൻ പറഞ്ഞു കോട്ടയം നസീറിന്റെ ലുക്കാന്ന് എല്ലാവരും പറയുന്നു.
അല്ല എൻ്റെ അടുത്ത് എൻ്റെ അടുത്ത് പലരും പറയുന്നുണ്ട് അങ്ങനെ.
ഉണ്ട്.
അപ്പൊ അഹങ്കാരമല്ല, വയറി ആടിപ്പാടില്ല.
ആ ഈ നടപ്പൊക്കെ കണ്ടോ? കേട്ടോ കണ്ടോ?
ഇത് എന്നാ miracle farm house അല്ലേ, നിങ്ങൾ അറിഞ്ഞു പേരിട്ടിരിക്കുന്ന കേട്ടോ, തമാശല്ല, അറിഞ്ഞു പേരിട്ടിരിക്കുന്ന
ആ ഇതാ.
കേട്ടോ. നോക്കിയേ,
ആ ആ അല്ല, അത് പന്നിയൂറ്.
ഇത് നീലമുണ്ടിയല്ലേ? പിന്നെ പന്നിയൂറ് പന്നിയൂറ്. എന്റെ മോനെ ഞാനും കൊണ്ട മരത്തേക്ക് ഇട്ടിട്ടുണ്ട്, പക്കുമില്ല ഒന്നുമില്ല. ഏഹ് തമാശല്ല.
ഇതൊക്കെ പഴം കൊടിയാ.
ഇതെന്തൊക്കെയാ? അല്ല, ഇതിനകത്ത് വല്ല രാസവളം വല്ലതും നിങ്ങൾ വേറെ ചെയ്യുന്നുണ്ടോ?
ഇല്ല ഇല്ല ഇല്ല, ആ കൊടിയെ തിരിഞ്ഞു നോക്കുകയില്ല, ഒന്നും ചെയ്യുന്നില്ല.
ഏ രാസ ഇല്ല, ഒന്നും ചെയ്യുന്നില്ല.
ഉണ്ടായിക്കോണം വേണേ, ഇതുപോലെ ഉണ്ടായിക്കോണം.
ആണോ?
അപ്പൊ ഇടയ്ക്കിടയ്ക്ക് പറയുമ്പോ ഒരു ഓറഞ്ച് നിന് ഓറഞ്ച് കൊടുക്കും കേട്ടോ, ഓറഞ്ച് ഇവന്
ഇപ്പൊ ഇത് ഓറഞ്ച് എന്ന് ഓറഞ്ച് എന്ന് പറയിപ്പിക്കുന്നതാന്ന് വല്ലതും പറയുമോ കേട്ടോ?
ഇല്ല ഇല്ല. ഇതിനെ പറ്റിയൊക്കെ എന്നാ അഭിപ്രായം?
അല്ല, ഞാൻ പറഞ്ഞില്ലേ, ഞാനിതിപ്പോ പറമ്പിൽ പോയി ഇന്ന് നോക്കിയേച്ച് വന്നതാ.
ആ
ഒന്നുമില്ല. കാരണം ഈ കാലാവസ്ഥയ്ക്ക് മഴ നേരത്തെ പെയ്തുകൊണ്ട് കൊടിയിലൊന്നും ഒന്നും ഉണ്ടായില്ല.
കുറവാ കാണിച്ചേടാ. ഇതുപോലെ ഇവിടെ കുരുമുളക് നിറഞ്ഞു കിടക്കുക മൊത്തം, അതിനകത്ത് അങ്ങ് വരെ. ഇതുണ്ടോ? ഇങ്ങോട്ട് നോക്കിയേ.
ഇതേ ഇങ്ങോട്ട് നോക്കി, എറണാകുളത്തുള്ളവർ എന്റെ നമ്പറിൽ വിളിച്ചാൽ മതി കേട്ടോ.
ആ ആ വിളിച്ചാ മതി
അത് പറയാം, എറണാകുളത്തുള്ളവർ എന്റെ നമ്പറിൽ വിളിച്ചാൽ അടുത്ത ഫെബ്രുവരി തൊട്ട് ഉണങ്ങിയ കുരുമുളക് ഞാൻ സപ്ലൈ ഞാൻ സപ്ലൈ നടത്തിയാലോ, കുരുമുളക് സപ്ലൈ.
തരുന്ന. അപ്പൊ ഇവൻ ഇവിടെ വന്ന് കണ്ടപ്പോ ഞാൻ പറഞ്ഞ എന്നാ വെച്ചാൽ നമ്മുടെ കുരുമുളകൊക്കെ എല്ലായിടത്തും കൃഷി ചെയ്യുന്നുണ്ട്. പക്ഷെ ഇതുണ്ടോ, ഇതേ ഇവിടെ ഇപ്പം പോലും ഇത് പറിക്കാൻ ഇഷ്ടം പോലും മാത്രമല്ല, ഈ കുരുമുളക് ഇതൊന്നും ഞങ്ങൾ പണിയുന്ന ഒരു ഇതല്ല കുരുമുളക് മേഖലയിൽ.
ഇതാണല്ലേ
അത് ഒന്നും നോക്കാറ് പോലുമില്ല. ഉണ്ടാകുന്നു, പറിക്കുന്നു, എടുക്കുന്നു, മുരുക്കി വെട്ടുന്നു, ഇത്രേ ഉള്ളൂ.
ഒന്ന് അല്ല, ഇതൊന്നും ചെയ്യുന്നില്ല അല്ലേ?
പക്ഷെ ഒന്നും ചെയ്യുന്നില്ല. എന്തുകൊണ്ട്? കുരുമുളക്, കാപ്പി, കൊക്കോ.
ഇങ്ങോട്ട് നോക്കിയാ, പപ്പായൊക്കെ എറണാകുളത്തുണ്ടല്ലോ, മുപ്പത്തഞ്ച് രൂപ വിലയാ. കിളി കൊത്തി തിന്നാൻ വെട്ടിയിട്ട് കൊടുത്തിട്ട് അന്ന് എടുത്തോടാ. ഇത് കണ്ടോ, ഏ ഇവിടെ വെട്ടി, ഇത് കണ്ടോ, വെട്ടിക്കളഞ്ഞിരിക്കാ പറമ്പിൽ കൂടെ. അവിടെ മുപ്പത്തഞ്ച് രൂപ.
ടീമല്ലേ?
അത് നാടൻ.
ഉം. അപ്പൊ അവൻ ഇതിനെപ്പറ്റി നമ്മുടെ സോജിമോൻ അഭിപ്രായം പറഞ്ഞ എന്നാന്നറിയോ, കുരുമുളകിന്റെ ഒക്കെ ഭയങ്കരമായ ഒരു കായുണ്ട് നമുക്ക്. ഇതുണ്ടോ, നല്ല രീതിയിൽ കായ്ക്കുന്നുണ്ട്, എല്ലാം നല്ല പോലെ.
അങ്ങനെ ഭയങ്കര ഇതാണ് കേട്ടോ, അത്ഭുതം.
അത് കാരണം ഒരു ഒരെണ്ണോട് കൊടുക്കും കേട്ടോ. എന്നാ വെച്ചാൽ ഇടയ്ക്കിടയ്ക്ക് ഞാൻ ഓറഞ്ച് കൊടുക്കും.
ഇത് ഇത് മറ്റേ അൽസേഷൻ കൊടുക്കുന്ന ആപ്പിള്. ഇതാണ്ട് ഇന്ന് ഇന്ന് ഇനി രണ്ടു മൂന്ന് ദിവസത്തേക്ക് ആരും ഈ ഏരിയയ്ക്ക് വരരുത്. ഉള്ള ആപ്പിള് മുഴുവൻ ഞാൻ പറിച്ചുകൊണ്ട് പോകുന്നതായിരിക്കും. ആർക്കെങ്കിലും കിട്ടുന്നതല്ല.
അതുപോലെ തന്നെ ഒരു കാര്യം പറയട്ടെ, നമ്മൾ അവനെ വെച്ച് അങ്ങനെ ഒരു വീഡിയോ ഇങ്ങനെ ഇട്ടത് തന്നെയാണെന്നറിയാമോ, നമ്മുടെ ഒരു പഴയകാല സുഹൃത്തായിരുന്നു. അപ്പോൾ എറണാകുളത്താണ് ഞാൻ കല്യാണ വർക്ക് എടുത്തു. ചെറുപ്പം തൊട്ട് ഞങ്ങൾ പ്രാർത്ഥന മേഖലയിലൊക്കെ ഞങ്ങൾ പോയിട്ടുണ്ട് ഒന്നിച്ച്, ഒത്തിരിയേറെ മേഖല ഒരു ആത്മീയതയായിരുന്നു.
എന്റെ ആ എന്റെ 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 കുടുംബം
ഇപ്പൊ എന്താണ് ഈ ആ തീർന്നെന്ന് എനിക്കറിയില്ല. എറണാകുളം അടിപൊളിക്കുക അവൻ. അപ്പൊ ഇതാണ്, നിങ്ങൾ ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം.
ലുലുമാൾ, നമ്മൾ ലുലുമാളിലുണ്ട്, അവിടെ പറഞ്ഞേരെ.
ലുലുമാളിലുണ്ടോ?
ആ ലുലുമാളുണ്ട്, all Kerala Lulu mall security service. ഇപ്പൊ ഇടപ്പള്ളി എറണാകുളത്ത് നമ്മളുണ്ട്.
ആണ്. ആ ആ
പിന്നെ എന്നെ കാണണമെങ്കിൽ ലുലുമാളിൽ വന്നാൽ മതി. സാധനം നമ്മൾ ഇവിടെ സപ്ലൈ ആയിരിക്കും. ഇവിടുന്ന് ഓർഡർ എടുക്കുന്നു, അവിടെ കൊടുക്കുന്നു.
ആണോ? ഇതൊക്കെയാണ് പണി. അപ്പൊ നമ്മുടെ സുഹൃത്ത് വന്നപ്പോൾ നമുക്കൊരു സന്തോഷം ഉണ്ടോന്ന് നിങ്ങളെ ഒന്ന് കാണിച്ചാണ്. Bye bye.